ആമ്പൽപ്പാടത്തിന് നടുവിലൂടെ ഒരു യാത്രയായാലോ? മറ്റെങ്ങുമല്ല, നമ്മുടെ തളിപ്പറമ്പിൽ തന്നെ. നല്ല കിടിലൻ ആംബിയൻസിൽ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരിടം. ഏക്കറുകളോളം പരന്നുകിടക്കുന്ന ആമ്പൽപ്പാടം, കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്ന പുലർക്കാല കാഴ്ച. വിടർന്ന ആമ്പൽപ്പൂക്കൾ കായലിന്റെ മേൽ വിരിഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ പ്രകൃതിയുടെ തന്നെ ചിത്രപടമായി തോന്നും. പുലരിയുടെ സൂര്യകിരണങ്ങൾ തളിർത്തളങ്ങളിൽ പതിയുമ്പോൾ വെള്ളത്തിൽ മിനുങ്ങുന്ന പൂക്കൾ സഞ്ചാരികളുടെ മനസ്സിൽ വിസ്മയം വിതറുന്നു. പ്രകൃതിയുടെ പൂക്കളക്കടലായി മാറിയ ഈ ദൃശ്യം നാട്ടുകാരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രിയപ്പെട്ട കാഴ്ചയായി. ഹൃദയം നിറയ്ക്കുന്ന ഈ സൗന്ദര്യം പ്രകൃതിയുടെ തന്നെ കവിതയായി നിലകൊള്ളുന്നു. തളിപ്പറമ്പിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ആമ്പൽപ്പാടത്തിലേക്ക് എത്തിച്ചേരാം. ഏഴാം മൈലിൽ നിന്നും കൂവോട് റോഡിലൂടെ ഇടവഴി കയറി ഒരു അഞ്ച് മിനിറ്റ് സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം. ബുക്ക് ചെയ്തു പോകുന്നതാണ് ഏറ്റവും നല്ലത്. വെയിൽ കുറഞ്ഞ സമയമാണ് കാഴ്ചയ്ക്ക് ഏറ്റവും അനുയോജ്യം. ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും സേവ് the shoot ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും നേരെ വിട്ടോ ഇങ്ങോട്ടേക്ക്. രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ വന്നാൽ ഈ വൈബ് എൻജോയ് ചെയ്യാം. അപ്പൊ എങ്ങനെയാ, എല്ലാരും പോരുമല്ലേ? വീഡിയോ ജേർണലിസ്റ്റ് അഗ്നിവേശിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.